ഇടുക്കി കഞ്ഞിക്കുഴിയിലെ കർഷക കൂട്ടായ്മയായ ഗ്രീൻ ഹൈറേഞ്ച് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിൽ ഗ്രാമീൺ ദുക്കാൻ പ്രവർത്തനം തുടങ്ങി. കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെമ്പാടുമായി ആരംഭിച്ച ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികളിലെ മാതൃകാ സംരംഭമാണ് ഗ്രീൻ ഹൈറേഞ്ച്. റിപ്പോർട്ട് കാണാം.
കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെമ്പാടുമായി ആരംഭിച്ച ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന കമ്പനികളിലൊന്നാണ് ഇടുക്കി കഞ്ഞിക്കുഴിയിലെ Green High Range Farmer Producer Company. നബാർഡിന്റെ സഹായത്തോടെ ഇവിടെ ഗ്രാമീൺ ദുക്കാൻ പ്രവർത്തനം ആരംഭിച്ചു. 2023-ലെ സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ച കമ്പനിയാണ് ഗ്രീൻ ഹൈറേഞ്ച്. മായമില്ലാത്ത ആരോഗ്യകരമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇടുക്കി കഞ്ഞിക്കുഴി പ്രഭസിറ്റിയിൽ 4 വർഷം മുമ്പാണ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. വെളിച്ചെണ്ണ, മുളക്, മല്ലി, മഞ്ഞൾ, മസാലപ്പൊടികൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, അവശ്യ സാധനങ്ങൾ എന്നിവ മിതമായ നിരക്കിൽ ഉപഭോക്താക്കളിലെത്തിക്കാൻ കമ്പനിക്ക് കഴിയുന്നു. ഗ്രീൻ ഹൈറേഞ്ച് കമ്പനിയിൽ 558 കർഷകർ ഓഹരി ഉടമകളാണ്. കർഷകരിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ ഇടനിലക്കാരില്ലാതെ ശേഖരിച്ച് സംസ്കരിച്ച് കമ്പനി ഔട്ട്ലെറ്റ് വഴിയും വിവിധ മാർക്കറ്റിംഗ് ഏജൻസികളിലൂടെയുമാണ് വിതരണം ചെയ്യുന്നത്. കമ്പനി അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിലും ഉയർന്ന ഗുണനിലവാരത്തിലും നൽകുന്നതിനായാണ് നബാർഡിന്റെ സഹായത്തോടെ ഗ്രാമീൺ ദുക്കാൻ പ്രവർത്തനം തുടങ്ങിയത്.
കഴിഞ്ഞ 3 വർഷമായിട്ട് ഇടുക്കി ബ്ലോക്കിലും ഇടുക്കി ജില്ലയിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Green High Range Farmer Producer Company. കർഷകരുടെ ഉന്നമനത്തിനായിട്ട് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കണ്ടുകൊണ്ട് നബാർഡ് നമുക്ക് ഇടുക്കി ജില്ലയ്ക്ക് ആദ്യമായിട്ട് അനുവദിച്ചു തന്ന ഒരു ഗ്രാമീൺ ദുക്കാൻ എന്ന പ്രസ്ഥാനമാണിത്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഷെയർ ഹോൾഡേഴ്സിനും മറ്റുള്ളവർക്കും കുറഞ്ഞ വിലയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഗ്രാമീൺ ദുക്കാൻ ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നമ്മൾ ഹോൾസെയിൽ നിരക്കിലാണ് ഇവിടെ കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ 10,000 FPO നിർമ്മിക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രൊജക്ട് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
NABARD Chief General Manager Baiju N Kurup ഉദ്ഘാടനം നടത്തി. ഗ്രീൻ ഹൈറേഞ്ച് ചെയർമാൻ റോയി കിടക്കനാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Peermade Development Society Director Father Jilson James, Green High Range Managing Director Sibi Maliyekkal, company share holders തുടങ്ങിയവർ പങ്കെടുത്തു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.